ഒരു കറിവേപ്പില ചോറ് തയ്യാറാക്കി നോക്കുക. ഇത് സാധാ ചോ അരി വെച്ചും തയ്യാറാക്കാം. നമ്മൾ ഏത് റൈസ് എടുത്താലും പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു കറിവേപ്പില ചോറാണ്. അതിന് ആദ്യമേ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉഴുന്നും കടലപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിനകത്ത് ഇടാൻ പോണത് നല്ല മുളക്, ജീരകം, ഉലുവ. ഇനി നമ്മൾ മുളക്, കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വൃത്തിയാക്കി വെച്ച കറിവേപ്പില, സാധാ മുളക് എടുത്താലും മതി. ഞാനിപ്പം കാശ്മീരി മുളക് എടുത്തതാണ്. നമ്മുടെ കയ്യിലുള്ള മുളക് എടുത്താൽ മതി. ഇനി നമ്മൾ ലാസ്റ്റ് പുളി. ഇതെല്ലാം വറുത്ത് വെച്ചു. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. നല്ലോണം പൊടിച്ച് ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചു. നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച ജീരക റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ അരച്ച് വെച്ച കറിവേപ്പില എല്ലാം കൂടെ അരച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് റൈസും കൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുത്ത് വേറൊരു തവി വെച്ച് നമുക്ക് ഇളക്കാം. അങ്ങനെ നമ്മുടെ കറിവേപ്പില വെച്ചുള്ള ചോറ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും തയ്യാറാക്കി കഴിക്കണം. വീട്ടിലുള്ള ചേരുവ മാത്രമേ ഉള്ളൂ, അല്ല വെളിയിൽ നിന്നൊരു ചേരുവയും ഇതിനകത്ത് ചേർത്തിട്ടില്ല. എല്ലാവരും ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറിവേപ്പില വെച്ചുള്ള റൈസ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള വെച്ച് മാത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വലിയ പാടൊന്നുമില്ല. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് മാത്രം നമ്മൾ തയ്യാറാക്കിയതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബ്. ആദ്യം ഈ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. എന്നാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. ഓക്കേ.